ഐക്യരാഷ്ട്രസഭ അപ്രസക്തമായി എന്നും യുദ്ധങ്ങൾ ഒഴിവാക്കാൻ പോലും അവയ്ക്ക് സാധിക്കുന്നില്ല എന്നും തുറന്നടിച്ച നരേന്ദ്രമോദി. ഞായറാഴ്ച മൂന്ന് മണിക്കൂർ നീണ്ട അമേരിക്കൻ ശാസ്ത്രജ്ഞനായ ലെക്സ് ഫ്രിഡ്മാനുമായുള്ള പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയാനുള്ളത് തുറന്നടിക്കുകയായിരുന്നു. ഇന്ത്യ ഇല്ലാത്ത സുരക്ഷാ സമിതിയാണ് ഐക്യരാഷ്ട്രസഭയുടേത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതി, ലോകത്തെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ ഒഴിവാക്കിയുള്ള ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതി, ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയും ആറാമത്തെ സൈനിക ശക്തിയും ഒക്കെയായ ഞങ്ങളില്ലാത്തൊരു ലോക സംഘടന എന്ന് പറഞ്ഞാൽ അത് അപ്രസക്തമാണ്, കാലഹരണപ്പെട്ടതാണ് എന്നും മോദി വ്യക്തമാക്കി. ആഗോള സംഘർഷങ്ങൾ പരിഹരിക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിയുന്നില്ല. മിഡിൽ ഈസ്റ്റ് യുദ്ധങ്ങളെയും ചൈന യു എസ് പിരിമുറുക്കങ്ങളെയും നിയന്ത്രിക്കാനാകുന്നില്ല. റഷ്യ ഉക്രൈൻ യുദ്ധം വർഷങ്ങളായി നടക്കുന്നു. എന്നാൽ ഇവിടെയെല്ലാം വെറും കാഴ്ചക്കാരന്റെ റോൾ മാത്രമാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക്. പ്രധാനമന്ത്രി മോദിയുടെ അഭിപ്രായത്തിൽ അവയിൽ ഒരു പരിഷ്കരണവും നടത്താത്ത ഈ സംഘടന അപ്രസക്തമാണ്. ഒരു പ്രസക്തിയും വർത്തമാനകാലത്ത് ഐക്യരാഷ്ട്രസഭയ്ക്കില്ല എന്ന് മോദി തുറന്നടിച്ചു. അവർക്ക് ഈ മാറിയ ലോകത്തൊന്നും ചെയ്യാനില്ല. മാറിയ ലോകക്രമത്തിൽ അന്താരാഷ്ട്ര സംഘടനകൾ ഏതാണ്ട് അപ്രസക്തമായി. അവയിൽ ഒരു പരിഷ്കരണവുമില്ല. യു എൻ പോലുള്ള സ്ഥാപനങ്ങൾക്ക് അവരുടെ പങ്ക് വഹിക്കാൻ കഴിയില്ല. നിയമങ്ങളെയും നിയമങ്ങളെയും കുറിച്ച് ശ്രദ്ധിക്കാത്ത ലോകത്തിലെ ആളുകൾ എല്ലാം ചെയ്യുന്നു. അവർക്കും ആർക്കും അവയെ തടയാൻ കഴിയില്ല, അദ്ദേഹം പറഞ്ഞു. ആഗോള സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടയിൽ കോവിഡ് പത്തൊൻപതിൽ നിന്നുള്ള പാഠങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രതിഫലിപ്പിച്ചു. ഇത് എല്ലാ രാജ്യത്തിന്റെ പരിമിതികളെ തുറന്നുകാട്ടുകയും ഐക്യത്തിന്റെ ആവശ്യകതയെ അടിവരയിടുകയും ചെയ്തു. ഇവിടെ ഒന്നും ലോകരാജ്യങ്ങളെ ഏകോപിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിച്ചില്ല. സംഘർഷത്തിൽ നിന്ന് സഹകരണത്തിലേക്ക് മാറാനും വികസനാധിഷ്ഠിതമായ ഒരു സമീപനമാണ് മുന്നോട്ടുള്ള വഴി എന്ന് വാദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി ആഹ്വാനം ചെയ്തു. ലോകം പരസ്പര ആശ്രിതമാണ്, എല്ലാവർക്കും എല്ലാവരെയും ആവശ്യമാണ്, ആർക്കും ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പോകേണ്ട എല്ലാ വ്യത്യസ്ത വേദികളിലും എല്ലാവരും സംഘർഷത്തെക്കുറിച്ച് ആശങ്കാകുലരാണ് എന്ന് ഞാൻ കാണുന്നു. കഴിഞ്ഞ വർഷം ഐക്യരാഷ്ട്രസഭയുടെ ഭാവി ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞിരുന്നു. ആഗോള സംഘർഷങ്ങൾ പരിഹരിക്കാൻ ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിയുന്നില്ല. മിഡിൽ ഈസ്റ്റ് യുദ്ധങ്ങളെയും ചൈന യു എസ് പിരിമുറുക്കങ്ങളെയും നിയന്ത്രിക്കാനാകുന്നില്ല. റഷ്യ ഉക്രൈൻ യുദ്ധം വർഷങ്ങളായി നടക്കുന്നു. എന്നാൽ ഇവിടെയെല്ലാം വെറും കാഴ്ചക്കാരന്റെ റോൾ മാത്രമാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക്. പ്രധാനമന്ത്രി മോദിയുടെ അഭിപ്രായത്തിൽ അവയിൽ ഒരു പരിഷ്കരണവും നടത്താത്ത ഈ സംഘടന അപ്രസക്തമാണ്. ഒരു പ്രസക്തിയും വർത്തമാനകാലത്ത് ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇല്ല എന്നും മോദി തുറന്നടിച്ചു. അവർക്ക് ഈ മാറിയ ലോകത്തൊന്നും ചെയ്യാനില്ല. മാറിയ ലോകക്രമത്തിൽ അന്താരാഷ്ട്ര സംഘടനകൾ ഏതാണ്ട് അപ്രസക്തമായി. അവയിൽ ഒരു പരിഷ്കരണവുമില്ല. യു എൻ പോലുള്ള സ്ഥാപനങ്ങൾക്ക് അവരുടെ പങ്ക് വഹിക്കാൻ കഴിയില്ല. നിയമങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാത്ത ലോകത്തിലെ ആളുകളെല്ലാം ചെയ്യുന്നു. ആർക്കും അവയെ തടയാൻ കഴിയില്ല. ആഗോള സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടയിൽ കോവിഡ് പത്തൊൻപതിൽ നിന്നുള്ള പാഠങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി വീണ്ടും ഓർമ്മിപ്പിച്ചു. രാജ്യത്തിന്റെ എല്ലാ പരിമിതികളെ തുറന്നുകാട്ടി ഐക്യത്തിന്റെ ആവശ്യകത ഉറപ്പിച്ച ഒന്നാണ് ഇത്. ലോകരാജ്യങ്ങളെ ഏകോപിപ്പിക്കാൻ ഇവിടെ ഐക്യരാഷ്ട്രസഭയ്ക്ക് സാധിച്ചില്ല എന്നാണ് മോദിയുടെ വാക്കുകൾ. പരിഷ്കരണമാണ് പ്രസക്തിയുടെ താക്കോലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പതിറ്റാണ്ടുകളായി ഇന്ത്യ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ അംഗമാകാൻ അർഹതയുണ്ട് എന്ന് വാദിച്ചു വരികയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായ പതിനഞ്ച് രാജ്യങ്ങളുടെ കൗൺസിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ അതിന്റെ ഉദ്ദേശത്തിന് അനുയോജ്യമല്ല എന്നും സമകാലിക ഭൗമ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നില്ല എന്നും ഇന്ത്യ വാദിക്കുന്നു. യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ Russia, U K, China, France, United States എന്നിവയാണ് അഞ്ച് സ്ഥിരാംഗങ്ങൾ. അവയ്ക്ക് ഏതൊരു സുപ്രധാന പ്രമേയവും വീറ്റോ ചെയ്യാൻ അധികാരമുണ്ട്. ഇന്ത്യ യു എൻ എസ് സിയുടെ ഭാഗമാകുന്നതിന് earlier U K, France, U S എന്നിവ പിന്തുണ അറിയിച്ചു എങ്കിലും നടപടികളും ചൈനയുടെ മറ്റും എതിർപ്പ് മൂലം നീണ്ടുപോകുന്നു. News desk Karma News.